സിദ്ധാർത്ഥൻ്റെ പിതാവ് ജയപ്രകാശും അമ്മാവൻ ഷിബുവുമായി സംസാരിച്ചു. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ശരിയായ രീതിയിൽ നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ വികാരം. ഇപ്പോൾ പോലീസ് തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് കൊലപാതക സാധ്യത എന്നാണ് പറയുന്നത്. അത്രത്തോളം തന്നെ പോലീസ് പറയാൻ കാരണം ശക്തമായി ഉയർന്നു വന്നിട്ടുള്ള ജനാഭിപ്രായമാണ്. ഇത് കൊലപാതക സാധ്യതയല്ല, കൊലപാതകം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തന്നെയുമല്ല, ഇതിനകത്ത് ആദ്യം തന്നെ പോലീസിൻ്റെ നിലപാടത്ര പോസിറ്റീവായിരുന്നില്ല. പിന്നീട് ജനാഭിപ്രായം ഉയർന്നു വന്നത്, കുടുംബം സജീവമായി ഇടപെട്ടത്, മറ്റ് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ അഭിപ്രായം ഉയർന്നത്, അതിനെ തുടർന്നാണ് ഇത്രയെങ്കിലും ഇവിടം വരെയെങ്കിലും പോലീസ് എത്തിയതിൻ്റെ പ്രേരകമായിട്ടുള്ളത്. തന്നെയുമല്ല, ഇപ്പോൾ ന്യായമായൊരു സംശയം അത് കുടുംബത്തിനുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ശക്തമായ ജനവികാരം ഒന്ന് തണുത്തു കഴിഞ്ഞാൽ പോലീസ് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ കള്ളക്കളി കളിക്കുമോ എന്നുള്ള സംശയം. കാരണം പോലീസിന് മേൽ അത്രമാത്രം സമ്മർദ്ദം, രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ അഭിപ്രായവും ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ നമുക്കെല്ലാം തോന്നുന്ന അഭിപ്രായവും ഈ കാര്യം ഒരു ഇൻഡിപെൻഡൻ്റ് ഏജൻസി അന്വേഷിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കേന്ദ്ര ഏജൻസി CBI തന്നെ ഈ കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് വേണ്ടത്. കോടതിയുടെ നിരീക്ഷണം ഈ കാര്യത്തിൽ ആവശ്യമാണ്. കാരണം ഇതൊരു തികച്ചും കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത അസാധാരണമായിട്ടുള്ള ഒരു ക്രൂരകൃത്യമാണ്. ഈ രീതിയിലൊരു സംഭവം കേരളത്തിലുണ്ടായിട്ടില്ല. കേരളത്തെയല്ല, രാജ്യത്തെ ഞെട്ടിച്ചൊരു സംഭവമാണ്. സാധാരണ ഉത്തരേന്ത്യയിലൊക്കെയാണ് ഈ തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണവും ആൾക്കൂട്ട കൊലപാതകമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഉത്തരേന്ത്യയിലെ സാഹചര്യവും കേരളത്തിലെ സാഹചര്യവും ഒരു വ്യത്യാസവുമില്ല എന്ന നിലയിലേക്കാണ് കാര്യങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിന് അപമാനകരമായിട്ടുള്ള ഈ ക്രൂരകൃത്യം, അതിൽ ഉത്തരവാദികളായ ഒരാളെപ്പോലും വെറുതെ വിടാതെ എല്ലാവരും തന്നെ ശിക്ഷിക്കപ്പെടുന്ന, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം അടിയന്തരമായി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
ഈ മർദ്ദനം ഒളിച്ചു വെക്കാൻ വേണ്ടി ഡീൻ ഇടപെട്ടു എന്നുള്ളത് താങ്കൾ.
അല്ല, ഇതിനകത്ത് ഡീനിൻ്റെ ഇന്നലത്തെ സംസാരം മാധ്യമങ്ങളിൽ നമ്മൾ കേട്ടു. ഡീൻ തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് തന്നെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമാണ്. ഡീൻ മാത്രമല്ല, മറ്റുള്ള അസിസ്റ്റൻറ്റ് വാർഡൻ, അതുപോലെ മറ്റ് അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ, ഈ കേസിൽ ഇപ്പോൾ വന്നിട്ടുള്ള പ്രതികൾ മാത്രമല്ല, ഇനിയും പ്രതികൾ ആയിട്ട് വരേണ്ട ആളുകളുണ്ട് എന്നുള്ള അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് വളരെ സത്യസന്ധമായി ഒരു അന്വേഷണം നടത്തുക. എല്ലാ പ്രതികളും കുറ്റം ചെയ്ത ഈ ക്രൂരകൃത്യത്തിൽ പങ്കാളികളായ ഒരാളെപ്പോലും വെറുതെ വിടരുത്, അവരെല്ലാം ശിക്ഷിക്കപ്പെടുക. അങ്ങനെ നിയമവ്യവസ്ഥ ശരിയായ രീതിയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു എന്ന് ഏവരെയും ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതുവഴി മാത്രമേ ആ കുടുംബത്തിന് നീതി കിട്ടുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ പിന്തുണ ആ കുടുംബത്തിനുണ്ടാകും. കുടുംബത്തോടൊപ്പം ജനങ്ങളുണ്ടാകും. അതുവഴി ഈ കാര്യത്തിൽ മാതൃകാപരമായ രീതിയിൽ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ, ക്രൂരമായ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ ഏവരും തന്നെ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം പൂർണ്ണമായി ഉറപ്പുവരുത്തിയേ മതിയാകും.
സർക്കാർ SFI ആയതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു പോലീസിന് മേലെ സമ്മർദ്ദമുണ്ട് എന്നാണോ സാർ?
അല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നീതി പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതിൽ തുടക്കം മുതൽ തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ലതല്ലാത്ത ചില നീക്കമുണ്ടായിരുന്നു. പിന്നെ ശക്തമായ ജനാഭിപ്രായം, മാധ്യമങ്ങളുടെ ഇടപെടൽ, അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെ ഇടപെടൽ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയെങ്കിലും. കാരണം കൊലപാതക സാധ്യതയുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ എഴുതാൻ അവർ നിർബന്ധിതരായത് ഈ ശക്തമായ ജനാഭിപ്രായം ഉയർന്നു വന്നതുകൊണ്ടാണ്. പക്ഷേ ജനങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് തണുത്ത് കഴിയുന്ന സാഹചര്യം നോക്കി ഇനിയും മാറ്റിമറിച്ചിലുണ്ടാകാം. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ഒരാളെപ്പോലും വെറുതെ വിടാതെ മുഴുവൻ പേരും ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകണം. സത്യസന്ധമായ അന്വേഷണം നടക്കണം. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള CBI enquiry അതാണ് അനിവാര്യമായിട്ടുള്ളത്.